Happy birthday to you. Happy birthday to you. Happy birthday, Appu. Happy birthday to you.
അങ്ങനെ ഇന്ന് നമ്മുടെ appus ഇൻ്റെ 8ാമത്തെ ബർത്ത്ഡേ ആണ്. രാവിലെ എണീപ്പിച്ച് ദേ തമ്പായിനൊക്കെ ഒന്ന് തൊഴിയിപ്പിക്കണേണ്. അപ്പോൾ തൊഴുത് കുളിച്ച് യാത്രയായിട്ട് നമുക്ക് ബർത്ത്ഡേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണാം. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഡ്രസ്സ്. അപ്പോൾ എല്ലാവരും എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ കമൻറ്റിൽ. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിക്കണേണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് 2-3 ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ട് നിർത്തിയതാണ്. പോസിങ്ങാണ്, ആളുടെ പോസിങ്ങാണ് ആ കാണുന്നത്. അപ്പോൾ ദേ അങ്ങനെ രണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അമ്പലത്തിലോട്ട് പോണേണ്. ഞാൻ കയറിയില്ല, ചിക്കനൊക്കെ എടുത്തായിരുന്നു രാവിലെ. അപ്പോൾ അമ്പലത്തിൽ കയറാൻ മടിയായി. അപ്പോൾ ദേ അവനങ്ങനെ കൊണ്ടുപോയി ആക്കണേണ്. ഈ കൈ പിടിച്ചിങ്ങനെ നടക്കണ കാണുമ്പോൾ എനിക്ക് ആ ആദ്യത്തെ ആ കുഞ്ഞി കൈകളാണ് ഓർമ്മ വന്നത്. എന്ത് പെട്ടെന്നാണ് വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോണത്. കണ്ണ് തുറക്കണതിന് മുമ്പ് ദേ 8 വയസ്സായി. ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എനിക്കിപ്പോഴും ഇത് തന്നെ, കുഞ്ഞായിരുന്നു എന്നുള്ളൊരു ചിന്ത തന്നെയാണ് ഇപ്പോഴും. ആള് വലുതായി, വർഷങ്ങളിങ്ങനെ കടന്ന് കടന്ന് പോണേണ്. എന്നാലും അത് ശരിയാണ്, എല്ലാ അമ്മമാർക്കും അങ്ങനെ ഇരിക്കുള്ളൂ. നമ്മുടെ ഇപ്പം മക്കൾ വളർന്നെന്ന് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് നമ്മുടെ അമ്മമാർക്ക് എപ്പോഴും പറ്റത്തില്ല. ഇപ്പം അതേപോലെ എനിക്കും അങ്ങനെ ആ ഒരു ചെറുതേന്ന് ഇപ്പം ഇത്രയും ഉള്ളൊരു, എന്നാലും വലുതായി എന്ന് അങ്ങനെയല്ല, എന്നാലും ഇത്രയും 8 വയസ്സായി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ദേ ദേ ഞങ്ങൾ അമ്പലമെത്തി. ആൾ ദേ തൊഴാൻ പോണേണ്. ആദ്യം അങ്ങോട്ട് പോകുമെന്ന് പറയണായിരുന്നു. നേരെ കയറി പോകാൻ പോയപ്പോൾ ആദ്യം മുത്തപ്പനെ തൊഴുതിട്ട് അങ്ങോട്ട് പോകും എന്ന് പറഞ്ഞ് അങ്ങനെ അതേ അമ്പലത്തിൽ കയറണേണ്. അമ്പലത്തിൽ കയറിയപ്പോൾ ഞാനവിടെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണേയിരുന്നു. തൊഴുതു, ഞാനും ഒന്ന് പുറത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് തൊഴുതായിരുന്നു. അപ്പോഴും നോക്കിയപ്പോൾ ഞങ്ങളുടെ അമ്പലക്കുളം, ഇതാണ് ഞങ്ങളുടെ അമ്പലക്കുളം കേട്ടോ. ഇപ്പം നിറയെ പാലും പുല്ലും ഒക്കെ പിടിച്ച് അങ്ങോട്ട് കിടക്കണേണ്. നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ കുറേ മീനുകളുണ്ടായിരുന്നു. അപ്പം അതിനെയൊക്കെ കാണാമായിരുന്നു. അമ്പലത്തിൽ വന്നാൽ മെയിനായിട്ട് പുഷ്പാഞ്ജലി കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെ മലരൊക്കെ എടുത്ത് മീനിട്ട് കൊടുക്കലായിരുന്നു. അവിടെ ഇരുന്ന് മീനെ കുറച്ച് നേരം നോക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകും.
ഏതാണ് മറ്റേ കട്ട്ലേറ്റാണോ? ആ, എന്ത് പറ്റിച്ചമ്മ? ഏ,
26-ാം തീയതി പശുതി.
26-ാം തീയതി എന്ത് പറഞ്ഞമ്മ?
നാളെ ബർത്ത്ഡേന്ന്.
ആ,
26-ാം തീയതി ലീവല്ലേ, അതുകൊണ്ട് ചെരുപ്പ് തേച്ച് കഴുകി വെച്ച്.
അണ്ട് തേച്ചഴുകി വെച്ചില്ലേ നമ്മുടെ വാവ? അപ്പം എന്താണ് പ്രശ്നം? ടീച്ചർ ഉണ്ടാവാത്ത നമ്മുടെ കുഴപ്പമാണോ? ടീച്ചറിന് എന്തോ പൂജ ഉണ്ടെന്ന്. പിന്നെ സ്പോർട്സിനൊക്കെ പോയില്ലേ നല്ല കുറേ കൂട്ടുകാരന്മാരും കൂട്ടുകാരത്തികളും, അവർക്കൊക്കെ ഇന്ന് ലീവാണെന്ന്.
ഞാൻ പോവില്ല.
അതെന്താണത്?
എനിക്ക്
അപ്പൊ ബസ്സിലുള്ളവർക്കൊക്കെ മിഠായി കൊടുക്കണ്ടേ? നാളെ കൊടുത്താൽ മതി എല്ലാവർക്കും. അതെന്താണ് ഒരു കാര്യമില്ലാണ്ടൊക്കെ ലീവ്.
അമ്മ പ്ലീസ്, അമ്മ എന്താണ് അമ്മ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
Sopping sopping. എന്താണ് നമ്മുടെ അപ്പം ബർത്ത്ഡേ ഗിഫ്റ്റ്? Remote car. കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ റെഡാണ് വാങ്ങിച്ചത്. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നശിപ്പിച്ച് ഇതിപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ വേറെ കളർ ചേഞ്ച് മതി എന്ന് പറഞ്ഞിട്ട് അത് തന്നെ ഇക്കൊല്ലവും വാങ്ങിച്ചു. ഇവിടെ എടി, ഇത് ഓവർ സൈസ് ടീഷർട്ടാടാ, ഇപ്പം ലൂസായിരിക്കും. കണ്ടോ ഷോൾഡറൊക്കെ ഇറങ്ങി കിടക്കണ
എത്രയാണ് സൈസ്?
സൈസ്. അപ്പം നിൻ്റെ സൈസിനെടുത്ത് അത് ഇത്തിരിയും കൂടി വലുതായിരിക്കും. എന്തേ കൊള്ളൂലേ? എന്താണ് മുഖത്തൊരു തെളിച്ചമില്ലാത്ത?
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അപ്പ അമ്മമ്മയും കൂടി spiderman കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കേക്ക് മുറിക്കും.
Happy birthday to you, happy birthday to you, happy birthday dear Appu, happy birthday to you.
അപ്പം ഇതാണ് ഞങ്ങളുടെ അച്ഛൻ അരുൺ. പിന്നെ അത് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നതാണ് എൻ്റെ അച്ഛൻ, അതായത് അപ്പ. എൻ്റെ അച്ഛനാണത്. അപ്പം അച്ഛൻ പറയണേണ് എനിക്ക് തന്നിട്ട് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് തരേണ് കേക്ക്. അത് കഴിഞ്ഞിട്ട് ഈ അച്ഛനും കൊണ്ടേ കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് കാണിക്കണതാണ് ഞങ്ങളുടെ അമ്മച്ചി. അമ്മച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ ദേ അമ്മച്ചിയുടെ സൈഡിലിരിക്കുന്നതാണ് എൻ്റെ അമ്മ ശ്രീദേവി. രണ്ടുപേരും കൂടി കേക്ക് കൊടുക്കണേണ്. അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇനി അവൾ ദേവുട്ടിക്ക് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞു. എന്നെ കേക്ക് ബർത്ത്ഡേ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കേക്ക് മുറിക്കലാണല്ലോ പ്രധാനം. അപ്പോൾ അവൾക്ക് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് അവളും ദേ കേക്ക് മുറിക്കണേണ്. അപ്പോൾ അങ്ങനെ അവളും കേക്ക് മുറിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കണത്. ഇത് കഴിഞ്ഞിട്ട് ഫുഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്തി വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊച്ച്. അപ്പോൾ അങ്ങനെ മന്തിയായിരുന്നു വാങ്ങിച്ചത്. എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതോടുകൂടി ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിരിക്കണേണ്. അപ്പം അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.